ഏതുപോലെ എന്നറിയുമോ? ഏതുപോലെ എന്നറിയുമോ? യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ ഹുബൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, നിന്നെ പോലെ വികാര വിചാരമുള്ള മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹവുമുള്ള അതാ പെണ്ണ് പോലും കെട്ടാത്ത ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പടച്ചവര് ശത്രുക്കൾ പിടിച്ചുകൊണ്ടുവന്ന് മുസ്ലിമായതിന്റെ പേരില് കഴുകുമരത്തില് കേറ്റിക്കെട്ട് കഴുത്തില് കയറിട്ടിരിക്കുകയാണ്. ഹുബൈബിനോട് അവര് വിളിച്ചു പറഞ്ഞു, ഹുബൈബേ, മതം മാറിയിട്ട് വാടാ, പെണ്ണ് പോലും കെട്ടിയിട്ടില്ല, നീ ചെറുപ്പക്കാരനാണ്, നീ കാണിക്കുന്ന പെണ്ണിനെ നിനക്ക് തരാ, എത്ര പണം വേണമെങ്കിലും തരാ, അധികാരം തരാ, ഈ മതമൊക്കെ കളഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ വാടാ എന്ന് പറഞ്ഞുകൊണ്ട് ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിനെ വിളിക്കുമ്പോ അവിടുന്ന് തയ്യാറാകാതെ വന്നപ്പോ അതാ കമ്പി കൊണ്ടുവന്ന് കുന്തം കൊണ്ട് വന്നിട്ട് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിലേക്ക് കുത്തിയിറക്കുകയാ. അവിടുന്ന് പച്ചയിറച്ചി കുത്തിയെടുക്കുകയാണ്. ഹുബൈബ് തങ്ങൾ ചലിക്കുന്നില്ല, ഹുബൈബ് തങ്ങൾ അനങ്ങുന്നില്ല, എന്ത് ചെയ്തിട്ടും അവിടുന്ന് തിരിച്ചു വരുന്നില്ല. അവസാനം ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിലേക്ക് കയറ് മുറുക്കിയിട്ട്, അല്ലാഹുവേ, കഴുത്തിലേക്ക് കയറ് മുറുക്കുകയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു കിബിലയുടെ നേരെ തല തിരിച്ചു വെച്ചു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊല്ലാൻ പോകുന്ന സമയത്ത് ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുമ്പോ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു കിബിലയുടെ ഭാഗത്തേക്ക് തല തിരിച്ചു വെച്ചു. ശത്രുക്കൾ പിടിച്ച് തിരിക്കുകയാ. അങ്ങനെ കിടന്ന് ചാകണ്ടടാ, നീ മക്കയുടെ നേരെ കഅബയുടെ നേരെ നീ അങ്ങനെ കിടന്ന് മരിക്കണ്ടടാ എന്ന് പറഞ്ഞ് ഹുബൈബ് തങ്ങളുടെ തല പിടിച്ച് തിരിക്കുമ്പോ ഹുബൈബ് തങ്ങൾ പാടിയത് എന്തെന്നറിയുമോടാ ചെറുപ്പക്കാരാ? എവിടെ കിടന്നെന്നറിയുമോ? കഴുകുമരത്തിൽ പിടിച്ചു നിർത്തിയിട്ട് കഴുത്തിൽ കയറ് മുറുക്കിയിട്ട് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് പച്ചയിറച്ചി കുത്തിയെടുക്കുമ്പോ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വലസ്തു ഉബാലി ഹീന ഉഖ്താലു മുസ്ലിമാ അലാ അയ്യി ശിക്കിൻ കാന ലില്ലാഹി മസ്റഈ വദാലിക ഫി ദാത്തിൽ ഇലാഹി വഇയശാ യുബാരിക് അലാ ഔസാലി ലിശമിൽ മുമസ്സഈ. കഴുകുമരത്തിൽ കിടക്കുന്ന ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവരോട് വിളിച്ചു പറയുകയാ, ഞാനൊരു മുസ്ലിമായിട്ടല്ലേ മരിക്കുന്നത്, ഒരു മുസ്ലിമായതിന്റെ പേരിലല്ലേ നിങ്ങൾ എന്നെ കൊല്ലുന്നത്? നിങ്ങൾ എന്നെ എങ്ങനെ വേണമെങ്കിലും കൊന്നോ, തലവെട്ടി മുറിക്കണോ, കഴുത്ത് മുറിച്ച് മാറ്റണോ, കൈകാലുകൾ വെട്ടി മുറിക്കണോ, എന്നെ കെട്ടിത്തൂക്കി കൊല്ലണോ, തീക്കകത്തിട്ട് കരിക്കണോ, എന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും തുണ്ടം തുണ്ടമായി വെട്ടിമുറിക്കണോ, എന്ത് ചെയ്താലും എനിക്ക് പേടിയില്ല. ആരാടാ പറയുന്നത്? ഒരു ചെറുപ്പക്കാരനാണ് പറയുന്നത്. എന്നെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ കൊന്നോ, നിങ്ങളുടെ ഇഷ്ടം പോലെ കൊന്നോ, ഞാൻ മരിക്കുന്നത് അള്ളാന്റെ മാർഗത്തിലാ. കഴുകുമരത്തിൽ കിടന്നിട്ടാ പറയുന്നത്. അതാ തൂക്കുകയറിന്റെ മുന്നിൽ നിന്ന് അവസാന ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്ത് പിടിച്ചു തിരിക്കുകയാ. നീ നേരെ നിന്ന് മരിക്കണ്ടടാ, കിബില കണ്ടുകൊണ്ട് മരിക്കണ്ടടാ. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്ത് തിരിക്കാൻ നോക്കുമ്പോ കറാമത്തെന്ന് പറഞ്ഞാൽ അതാണടാ. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തല തിരിക്കാൻ അവരെ കൊണ്ട് പറ്റിയില്ലടാ. തൂക്കുകയറിൽ മരിച്ചു കിടക്കുമ്പോഴും ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തല കിബിലയുടെ നേരെയാ. കാരണമെന്തെന്നറിയോ? അവസാനത്തെ മോഹമെന്തെന്ന് ചോദിച്ചപ്പോ എനിക്ക് കിബിലയുടെ നേരെ നിന്നിട്ട് നിസ്കരിക്കണമെന്നാണ് ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞത്. അതുകൊണ്ട് മോനെ, ഉറങ്ങിയാലും കിബിലയുടെ നേരെ, മരിക്കാൻ കിടന്നാലും കിബിലയുടെ നേരെ, മരിച്ചു കഴിഞ്ഞാലും കിബിലയുടെ നേരെ. എന്തിനാ മോനെ പള്ളിപ്പറമ്പില് മയ്യത്തിറക്കി വെക്കുന്നത് എങ്ങോട്ടാടാ? ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമല്ല, ഖബറിൽ കിടക്കുമ്പോഴും നിന്റെ തല കിബിലയുടെ നേരെയാ. അങ്ങനല്ലേ കബറടക്കേണ്ടത്? അങ്ങനല്ലേ കബറടക്കേണ്ടത്? ഒരുപാട് വർഷക്കാലം ഖബറിന്റെ അകത്ത് കിബില കണ്ടുകൊണ്ട് കിടക്കണ്ടേ? അങ്ങനെയല്ലേ കബറടക്കേണ്ടത്? ഇനി മുൻകറും നക്കീറെന്ന് പറയുന്ന രണ്ട് മലക്കുകൾ ഖബറിൽ വന്നിട്ട് ചോദ്യം ചോദിക്കുമല്ലോ. ആ ചോദ്യത്തിലെ ഒരു ചോദ്യം കിബിലയെ കുറിച്ചല്ലേ? കിബിലയെ കുറിച്ചല്ലേ ആറടി മണ്ണിനകത്തും മലക്കുകൾ ചോദിക്കുന്നത്. അതുകൊണ്ട് കിബിലയെ മറക്കരുത്, കിബിലയെ മറക്കരുത്. നീ ആ കിബിലയുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കണേ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ആ കഅബാലയം കണ്ടുകൊണ്ട് നിസ്കരിക്കാ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലോ.
അതുകൊണ്ട് നിർത്തുകയാ. ഈ പറഞ്ഞ നന്മകൾ മുഴുവനും നിനക്ക് സൂക്ഷിക്കാൻ പറ്റുമോ? ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? എല്ലാവരും എതിര് പ്രവർത്തിക്കുമ്പോ നാടോടുമ്പോ നടുകേ ഓടല്ലടാ മോനെ. കാലത്തിനനുസരിച്ച് ഇസ്ലാമിന്റെ നിയമങ്ങൾ മാറ്റാറുള്ളതല്ല. എല്ലാവരും മുടി വളർത്തിക്കൊണ്ട് നടക്കുമ്പോ നീ മുടി വെട്ടിയിട്ട് നടക്കണമടാ ചെറുപ്പക്കാരാ. എല്ലാ ചെറുപ്പക്കാരും മുടി വളർത്തിയിട്ട് നടക്കുമ്പോ നീ നേരെ എതിര് പ്രവർത്തിക്കണം. ആ മുടി വെട്ടി ഒതുക്കി വെച്ചിട്ട് നല്ല രീതിയിൽ നടക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എല്ലാവരും കീറിപ്പറഞ്ഞ പാൻറ്റിട്ടുകൊണ്ട് നടക്കുമ്പോ നീ നല്ല പാൻറ് ധരിച്ചുകൊണ്ട് നടക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എല്ലാവരും തലയിലെ മുടി പല പല മോഡലി വെക്കും, പെയിന്റുകൾ തേക്കും. നീ ഒന്നും തേക്കണ്ട, തലയിൽ തൊപ്പി വെച്ചുകൊണ്ട് നടക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടാ, നിന്റെ ഇന്നത്തെ ചെറുപ്പക്കാരുടെ കയ്യിൽ നോക്കിയാൽ എന്ത് കാണാം? വെള്ളി കാണാം. ചില ചങ്ങലയിട്ടുകൊണ്ടാണ് നിങ്ങളുടെ നാട്ടിലൊക്കെ വരുമ്പോ ഏത് ചെറുപ്പക്കാരന്റെ കയ്യിൽ നോക്കിയാലും ഒരു ചങ്ങല കാണാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉമ്മാടെ കയ്യിലും ചങ്ങലയുണ്ട്, മോന്റെ കയ്യിലും ചങ്ങലയുണ്ട്. വാപ്പാടെ കഴുത്തിൽ ചങ്ങലയില്ലാതിരിക്കട്ടെ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇല്ലേ? ഇന്ന് ചെറുപ്പക്കാരുടെ കയ്യിൽ നോക്കിയാൽ, കഴുത്തിൽ നോക്കിയാൽ ചങ്ങലകൾ കാണാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ അത് വേറൊരു സ്ഥലത്താണ് കാണാറ്. നമ്മൾ ചിന്തിച്ച് നോക്കിക്കേ, ഇത് പറയുമ്പോൾ എൻ്റെ ചെറുപ്പക്കാർ ചോദിക്കും, ഉസ്താദെ ആണുങ്ങൾക്ക് വെള്ളിയിട്ടുകൂടെ? ആണുങ്ങൾക്ക് വെള്ളിയിട്ടുകൂടെ? ആണുങ്ങൾക്ക് വെള്ളിയിടാം, പക്ഷെ അത് ചങ്ങലയാണെന്ന് ആരാ നിനക്ക് പഠിപ്പിച്ചെന്ന്? ഇരിക്കുന്ന ഉസ്താദന്മാരോട് നിങ്ങൾ ചോദിച്ചു നോക്ക്. ചങ്ങല എന്ന് പറഞ്ഞാൽ എൻ്റെ ആണുങ്ങൾക്ക് വെള്ളിയിടാമെന്ന് പറഞ്ഞാൽ മഹാന്മാര് പറയുന്നത് ചെറിയ മക്കൾക്ക് അരിഞ്ഞാണമിടാം. വെള്ളിയുടെ അരിഞ്ഞാണം ചെറിയ കുട്ടികൾക്ക്, വലിയവർക്ക് മോതിരം. നല്ല ഒരു കല്ല് വാങ്ങി, മനോഹരമായൊരു കല്ല് വാങ്ങി, അൽഹംദുലില്ലാ, കല്ലിലൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പൊ ഒരു നല്ല കല്ല് വാങ്ങി ഒരു വെള്ളിയുടെ മോതിരം പണിതിട്ട് കയ്യിലിട്. അതാ ചെയ്യേണ്ടത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചാൽ അള്ളാഹു രണ്ട് പ്രതിഫലം തരും. ഒന്ന്, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിർത്തുമല്ലേ? ദുആ ചെയ്യല്ലേ? സമയം 12:30. ഇൻഷാ അല്ലാഹ് നിർത്തല്ലേ? ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് എഴുന്നേക്കറോ, എല്ലാവരും എഴുന്നേറ്റ് വാ, ദുആ ചെയ്യാൻ വാ. ഇൻഷാ അല്ലാഹ്. ഒന്നോ കഴിഞ്ഞു. ഞാൻ 2 മണിക്കൂറായിട്ട് നിൽക്കുന്നു, നിങ്ങൾ 2 മണിക്കൂറായിട്ട് ഇരിക്കുന്നു. ഇനി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം വാ ഇൻഷാ അല്ലാഹ്. എല്ലാവരും പെട്ടെന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് കഴിഞ്ഞില്ലേ? ദുആ ചെയ്യാൻ വാ, ഇങ്ങോട്ട് കയറി. ആ മോളിൽ നിൽക്കുന്ന ചങ്ങാതികളൊക്കെ ഇറങ്ങിക്ക്. ഇത്ര നേരം ഇറങ്ങാൻ പറഞ്ഞില്ലേ? ഇറങ്ങടാ, ദുആ ചെയ്യാൻ വാ ഇൻഷാ അല്ലാഹ്. ആ ഗേറ്റിന്റെ ഭാഗത്ത് നിൽക്കുന്നവർ മുഴുവനും വാ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരു യതീമായ മോന അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഹിഫ്ള് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. ഇന്ന് എന്നെ ഫോൺ വിളിച്ചു, വീഡിയോ കോളാ വിളിച്ചേ. ഞാൻ ഫോൺ എടുത്തപ്പോൾ ഉസ്താദെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അവൻ കരയ, എന്നെ കരയിപ്പിച്ചു കളഞ്ഞെന്നവൻ. ഇവൻ എൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ എന്നോട് ദുആ ചെയ്യണം പറഞ്ഞു. ഞാൻ ഇന്ന് സദസ്സിൽ വരും ഉസ്താദെ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അത് പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞു. അള്ളാഹുവിനെ ഹാഫിളാക്കി കൊടുക്കുമാറാകട്ടെ. കാരണം ഇവൻ്റെ തലയിൽ കൈവച്ച് തടകണം. യതീമായ ഒരു കുട്ടിയുടെ തലയിൽ കൈവച്ച് തടകുമ്പോൾ എത്ര രോമങ്ങൾ നമ്മുടെ കയ്യിൽ തൊടുന്നുണ്ടോ അത്രയും പാപം അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പഠിക്കണം, പഠിക്കണം ഇൻഷാ അല്ലാഹ്. എല്ലാവരും അടുത്ത് നിൽക്കറോ ഇൻഷാ അല്ലാഹ്. Shamsul Ulama Arabic college Thodar SLC കഴിഞ്ഞ കുട്ടികൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. സയൻസ്, കൊമേഴ്സ്, ഇങ്ങനെ ഒരുപാട്. അൽഹംദുലില്ലാ, എല്ലാവരും നല്ലൊരു സ്ഥാപനമാണ്. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. IAS വരെ പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് ആ സ്ഥാപനം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ വെക്കേഷനൊക്കെ കഴിയുമ്പോൾ പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ പോയി പഠിക്കണം, നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും അടുത്തേക്കറോ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് തരുന്ന രണ്ട് പ്രതിഫലം ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഒരു 10 മിനിറ്റ് നിൽക്കുവോ? അള്ളാഹുവെ, ആരൊക്കെ ഈ സദസ്സിൽ നിൽക്കുന്നോ ഞങ്ങളെ നീ പരലോകത്ത് നിർത്തി ബുദ്ധിമുട്ടിക്കല്ലേ തമ്പുരാൻ. ഇൻഷാ അല്ലാഹ്. സാറ് 2 മിനിറ്റ്, സർക്കിൾ സാറാണ്, അദ്ദേഹത്തെ നമ്മുടെ അതിഥിയായിട്ട് വന്നതാണ്. ഇൻഷാ അല്ലാഹ് ഒരു 2 മിനിറ്റ് അദ്ദേഹം സംസാരിക്കും ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്.
ತೋಡಾರಿನ ಈ ಪವಿತ್ರ ಉರೂಸ್ ಸಮಾರಂಭದ ಸಮಾರೋಪ ಸಮಾರಂಭದ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಈ ವೇದಿಕೆಯ ಮೇಲೆ ಆಸೀನರಾಗಿರುವಂತಹ ಬಹುಮಾನ್ಯಪಟ್ಟ ಹಾಫಿಲ್
തീരുമാനിച്ചത് നിങ്ങളൊക്കെ അറിഞ്ഞതാണ്.
അറിയില്ല. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പിരിവിനൊന്നും നിൽക്കുന്നില്ല, നമുക്ക് ദുആ ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് ജമാഅത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു ആ മക്കാമ് ഇൻഷാ അല്ലാഹ് ആ മക്കാമൊന്ന് പുനർനിർമ്മിക്കണം, ഒന്ന് വിശാലമായിട്ട് ഒന്ന് ചെയ്യണമെന്നവർക്ക് ആഗ്രഹമുണ്ട്. അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ, അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിനും അവൻ്റെ മഹാന്മാർക്കും കൊടുത്താൽ കിട്ടുന്ന പ്രതിഫലം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ അതിനു പകരം അള്ളാഹു സ്വർഗം നൽകും. അള്ളാഹു നൽകി.
റഹീമായ കരുണ അള്ളാഹുവിന് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. സ്വർഗത്തിന്റെ അവകാശിക്ക് ഒരടയാളമുണ്ടെന്ന് അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സ്വർഗത്തിന്റെ അവകാശിക്ക് ഒരടയാളമുണ്ട്. ഞാനിത് പറയണില്ല. ഈ കണ്ണ് കാണാത്ത ഒരാളെ എത്ര ദൂരം പിടിച്ചു ഞാൻ പോയിട്ടില്ല.
ಕಣ್ಣು ಕೈತನ.
ഇൻഷാ അള്ളാഹുവിന് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
ಬಾ.
സ്വർഗത്തിന്റെ അവകാശിക്ക് ഒരടയാളമുണ്ടെന്ന് അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സ്വർഗത്തിന്റെ അവകാശിക്ക് ഒരടയാളമുണ്ട്. ഞാനിത് പറയണില്ല. ഈ കണ്ണ് കാണാത്ത ഒരാളെ എത്ര ദൂരം പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ടോ അത്രയും സ്ഥലം സ്വർഗത്തിലേക്ക് അടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.